ഓം ശാന്തി. ഞാൻ സ്വയം തൻ്റെ ശ്രേഷ്ഠ സമാനത്തിലിരിക്കുന്നു. ഞാൻ പരിധിയില്ലാത്ത സന്യാസിയാണ്. ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു കറയില്ലാത്ത വജ്രമാണ്, പവിത്ര ആത്മാവാണ്. എൻ്റെ അനാദി ആദി സ്വരൂപം പവിത്രമാണ്. ഈ അന്തിമ ബ്രാഹ്മണ ജന്മത്തിലും എൻ്റെ അപവിത്രതയുടെ സന്യാസമാണ്. ഞാൻ സമ്പൂർണ്ണ പവിത്രമാണ്. പവിത്രത എൻ്റെ ഒറിജിനൽ സംസ്കാരമാണ്. ഞാൻ സമ്പൂർണ്ണ പവിത്രതയുടെ സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. എൻ്റേത് ജന്മജന്മാന്തരങ്ങളിലേക്ക് അപവിത്രതയുടെ സന്യാസമാണ്. ഞാൻ പരിധിയില്ലാത്ത സന്യാസിയാണ്. എൻ്റെ പവിത്രതയുടെ ബലത്തിലൂടെ പവിത്ര സൃഷ്ടി സ്ഥാപിക്കാൻ ഞാൻ നിമിത്തമാണ്. ഇപ്പോൾ ഒരു പരിധിയുള്ള സംബന്ധങ്ങളുമില്ല, യാതൊരു ബന്ധനവുമില്ല. മുഴുവൻ ബന്ധനങ്ങളുടെ ചരട് പൊട്ടിയിരിക്കുന്നു. എൻ്റേത് എൻ്റേത് എന്നതൊഴിവാക്കി ഒരു ബാബയോട് സർവസംബന്ധവും വയ്ക്കുന്നു. സ്മൃതിയിൽ കേവലം ഒരു മേരാ ബാബ, ഒരു ബാബ, മറ്റാരുമില്ല. ഒരു ബാബയെ കൂടാതെ എനിക്ക് മറ്റാരിലും മമത്വമില്ല. ഒരു ബാബയോട് സത്യപ്രീതി വെച്ച് ഞാൻ പഴയ ലോകത്തെ മറക്കുന്നു. ബുദ്ധിയോഗം കേവലം ഒരു വിദേഹി ബാബയോടാണ്. ലൗകിക സംബന്ധത്തെ പരിപാലിച്ചുകൊണ്ട് സ്മൃതി വയ്ക്കുന്നു, ഇതെൻ്റെ സംബന്ധമല്ല, ബാബയുടേതാണ്. സർവരും ഒരു ബാബയുടെ കുട്ടികളാണ്. ബാബ ഇവരുടെ സേവനത്തിനായി എന്നെ നിമിത്തമാക്കിയിരിക്കുന്നു. ഈ വീട് സേവാസ്ഥാനമാണ്. ഏത് വ്യക്തിയിലും വസ്തു വൈഭവങ്ങളിലും ഞാൻ അപ്രഭാവിതമാണ്. സർവകാര്യങ്ങളിൽ നിന്നും മനസ്സും ബുദ്ധിയും കൊണ്ട് ഡിറ്റാച്ച്ഡായി ബാബയോട് സദാ അറ്റാച്ച്ഡ് ആയിരിക്കുന്നു. സദാ ബാബയോട് കമ്പൈൻഡ് ആയിരിക്കുന്നു. ഞാൻ പരിധിയില്ലാത്ത സന്യാസിയാണ്. ഒരു നിരാകാരി ബാബയാണ് എൻ്റെ ലോകം. മുഴുവൻ കൽപ്പത്തിലും കേവലം ഒരു പ്രാവശ്യം പരിധിയില്ലാത്ത സന്യാസം ചെയ്ത് ഞാൻ 21 ജന്മങ്ങളിലേക്ക് പ്രാലബ്ധമുണ്ടാക്കുന്നു. ഇപ്പോൾ സദ്ഗുരു വന്നിരിക്കുകയാണ്, ഉയർന്ന ഭാഗ്യമുണ്ടാക്കുകയാണ്. അതിനാൽ എൻ്റെ പെരുമാറ്റം വളരെ രാജകീയമായിരിക്കണം. ഡ്രാമയിൽ പഴയ ലോകത്തിൻ്റെ വിനാശത്തിൻ്റെ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിലാരും കുറ്റക്കാരല്ല. ഈ പഴയ ലോകത്തിൽ നിന്നും ബുദ്ധിയോഗം അകറ്റുന്നു. സദ്ഗുരുവിൻ്റെ ശ്രീമതമനുസരിച്ച് നടക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കെ ദേഹബോധമൊഴിവാക്കി സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു, പുരുഷാർത്ഥം ചെയ്യുന്നു. ഉയർന്നതിലും ഉയർന്ന ബാബ മാത്രമാണ് സത്യമായിട്ടുള്ളത്. ബാബ മുക്തിദാതാവും വഴികാട്ടിയുമാകുന്നു. കൽപ്പകൽപ്പം സംഗമയുഗത്തിൽ ദേവീ ദേവതാധർമ്മത്തിൻ്റെ സ്ഥാപന നടക്കുന്നു. ഞാൻ പുരുഷോത്തമനായി മാറുന്നു.
ബാബയുടെ ജ്ഞാനത്താൽ എൻ്റെ സദ്ഗതി ഉണ്ടാകുന്നു. പിന്നീട് ഈ പഴയ ലോകത്തിൽ നിന്നും തിരിച്ചു പോകും. ഇതെൻ്റെ പരിധിയില്ലാത്ത സന്യാസമാണ്. സദ്ഗുരു എന്നെ കയറുന്ന കലയിലേക്ക് കൊണ്ടുപോകുന്നു. ആത്മാവ് 84 ജന്മങ്ങളെടുത്തു ശരീരം മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഈ സൃഷ്ടിചക്രം അനാദിയായി ഉണ്ടാക്കപ്പെട്ടതാണ്. ഞാൻ ബാബയുമായി 5000 വർഷങ്ങൾക്ക് മുമ്പേ കണ്ടുമുട്ടിയിരുന്നു, മിലനം ചെയ്തിരുന്നു, സ്വർഗത്തിൻ്റെ സമ്പത്തെടുത്തിരുന്നു. ഞാൻ സേവനത്തിലാണ്, ബാബയും സേവനത്തിലാണ്. ബാബയ്ക്ക് സേവനമില്ലാതെ ഇരിക്കാൻ സാധ്യമല്ല. ദിവസവും അതിരാവിലെ സേവനം ചെയ്യാൻ വരുന്നു. അനേകരുടെ സേവനം ചെയ്ത് തനിക്ക് സമാനമാക്കി മാറ്റാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ മാലയിലെ മുത്തായി മാറുന്നു. ഞാൻ ആത്മാ പരമധാമത്തിൽ നിന്ന് വന്നതാണ്. വീണ്ടും അവിടേക്ക് തന്നെ പോകണം. പിന്നീട് പാർട്ട് അഭിനയിക്കാനായി വീണ്ടും വരും. അതിനാൽ പരമധാമത്തെ ഓർമ്മിക്കുന്നു. ബാബയെ ഓർമ്മിച്ച് വികർമ്മം വിനാശമാക്കുന്നു. എനിക്ക് പുതിയ ലോകം വേണം. ഇത് ഡ്രാമയിലുള്ളതാണ്. ദേഹത്തിൻ്റെ നാമരൂപത്തിൽ നിന്നും വേറിട്ട് ദേഹി അഭിമാനിയായി മാറണം. സദ്ഗുരുവിൻ്റെ നിന്ദയുണ്ടാക്കുന്ന പെരുമാറ്റമൊന്നും ഉണ്ടാകരുത്. ഞാൻ രാജ്യഭാഗ്യമെടുക്കാൻ വേണ്ടി പഠിക്കുകയാണ്. ഇത് നരനിൽ നിന്നും നാരായണനായി മാറുന്നതിനുള്ള പഠിത്തമാണ്. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. നിരന്തരമായ ഓർമ്മയിലൂടെ അവിനാശി സമ്പാദ്യത്തെ ശേഖരിക്കുന്ന സർവ ഖജനാവുകളുടെയും അധികാരിയാകുന്നു.
സംഗമയുഗത്തിൽ ബ്രാഹ്മണർക്ക് ഒരു കഷ്ടവുമുണ്ടാകില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ബാബയുടെ ഓർമ്മ വരുത്താനായിരിക്കും. റോസാപ്പൂവിനൊപ്പമുള്ള മുള്ളുകൾ അതിന് സുരക്ഷയ്ക്ക് വഴിയൊരുക്കുന്നത് പോലെ ബുദ്ധിമുട്ടുകൾ ബാബയുടെ ഓർമ്മയെ കൂടുതൽ ശക്തമാക്കാനുള്ള നിമിത്തമായി മാറുന്നു. സ്നേഹസ്വരൂപത്തിന്റെ അനുഭവം കേൾക്കാറുണ്ടല്ലോ. ഇനി ശക്തി സ്വരൂപത്തിന്റെ അനുഭവവും കേൾപ്പിക്കുന്നു. അവ്യക്ത സൂചനയാണ്. അവസാന സമയത്ത് ബ്രഹ്മബാബ തൻ്റെ കർമാതീത സ്റ്റേജ് എത്തിയപ്പോൾ ആശീർവാദങ്ങൾ നൽകുന്ന പാർട്ടാണുണ്ടായിരുന്നത്. ബാലൻസിൻ്റെയും ബ്ലെസ്സിങ്ങിൻ്റെയും അത്ഭുതങ്ങൾ കണ്ടിരുന്നു. അതുപോലെ ബ്രഹ്മബാബയുടെ ചുവടുകളെ പിന്തുടരൂ. കണ്ണുകളിലൂടെയും മസ്തകത്തിലൂടെയും ആശീർവാദങ്ങൾ നൽകുക എന്നതാണ് വിശേഷ ആത്മാക്കളുടെ പാർട്ട്. ഓം ശാന്തി.